സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് തികച്ചും വ്യത്യസ്തമായൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വിവാദ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അയാളെ ഒരു പുതിയ പേരിട്ട് വിളിക്കുകയാണ്, പൂവൻകോഴി എന്ന്. പ്രതി പൂവൻകോഴി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. തികച്ചും ഫെമിനിസത്തിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പൂവൻകോഴിയുടെ ഓപ്പോസിറ്റ് ഫീമെയിൽ കോഴി തന്നെയല്ലേ? പൂവൻകോഴിയുടെ ഇണ കോഴി തന്നെയല്ലേ? അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ശാങ്കില സ്മൃതി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് മഹർഷീശ്വരന്മാർ എഴുതി വെച്ചേക്കാണ്. പ്രാണാധിക പ്രിയതമം സംഭോഗ കുശലം നരം പശ്യന്തി രിപുതുല്യം വൃദ്ധം വാ മൈഥുനാക്ഷമം. സംഭോഗ കുശലം പറയുന്ന പുരുഷനെ സ്ത്രീ പ്രാണനേക്കാൾ സ്നേഹിക്കും. ഇല്ലെങ്കിൽ രിപുതുല്യം, ശത്രുവായിട്ടോ വൃദ്ധനായിട്ടോ അവർ കാണുമെന്ന് ശങ്കരസ്മൃതി പറയേണ്ടത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുരുഷന്മാരെ കടന്നാക്രമിക്കുന്നത്? പുരുഷന്മാർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് സ്ത്രീകളും. അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതൊരാളെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എങ്കിലും ഇങ്ങനെയും പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും അത്ര ഗുണകരമല്ല. രണ്ടുപേരും ഇത്തരം വിഷയങ്ങളിൽ തുല്യ ശക്തികളാണ്, തുല്യ പങ്കാളികളാണ്. ആ സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യം വേണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സമരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു തുല്യ പങ്കാളിത്തം വെച്ച് വരുമ്പോൾ ഇതും തുല്യമാണ്. അതുകൊണ്ട് അത്തരം സംഭാഷണങ്ങൾ ഒഴിവാക്കുക. അത് എല്ലാവർക്കും കേട്ടിരിക്കുമ്പോൾ നിരപരാധികൾക്കും അരോചകമായിട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ മഹർഷീശ്വരന്മാർ പറഞ്ഞതായിട്ട് ശങ്കരസ്മൃതിയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്.